ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ ടർക്കിഷ് സ്പെഷ്യലായിട്ടുള്ള മെനമെൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സംഭവമില്ലേ നമ്മുടെ ശക്ഷുക്കില്ലേ അതിൻ്റെ ഒരു ആങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിലോ ബട്ടറോ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ കയ്യിലുള്ളത് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയ തക്കാളിയാണ് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണെങ്കിലേ ഒരു നാലെണ്ണയ്ക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പകുതി ചേർത്ത് കൊടുത്താൽ മതി, ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണമെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടില്ലേ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തക്കാളിയുടെ ആ ഒരു തൊലിയില്ലേ അത് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അതൊന്ന് പീൽ ചെയ്തൊന്ന് മാറ്റി കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ അങ്ങനെ എപ്പോഴും ചേർത്ത് കൊടുക്കുന്ന കാണലില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഈ ഒരു എഗ് കറിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് തൊലിയൊക്കെ മാറ്റി കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതൊന്ന് വായിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലെ നമുക്ക് ചപ്പാത്തിയുടെ ബ്രെഡിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റില്ല ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ കുക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മസാലകളൊന്നുമില്ല. ഒരു ടീസ്പൂൺ പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചെടുക്കാനെടുക്കില്ലേ, ആ ഒരു സംഭവം കൊണ്ട് നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടാന്നാണെങ്കിൽ ആദ്യം നമ്മൾ പച്ചമുളക് ചേർത്തില്ലേ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു പെപ്പറും ചില്ലി ഫ്ലേക്സും തന്നെ മതിയാവും. അപ്പം ഞാൻ കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇതിൽ കുറച്ചൊരു ഗ്രേവി ടൈപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഡ്രൈ ആയാലും നമുക്ക് കഴിക്കാനും പറ്റില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ മുട്ട വേണ്ടത് അത്രയും മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മുട്ട വേണോ അത്രയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഇതുപോലെ അതിൻ്റെ ഒരു മഞ്ഞക്കരുവില്ലേ അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ചീസ് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള Turkish Menemen ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ഇവിടെ മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളില്ലേ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് ചപ്പാത്തീൻ്റെ ബ്രെഡിൻ്റെ ഒക്കെ കൂടെയിൽ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇതാ ചീസൊക്കെ നല്ല പോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല സിമ്പിൾ റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.